എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കുർത്തി കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യസ്തമായ വെറൈറ്റി പുതിയ കളക്ഷനാണ്. അത് മാത്രമല്ല, നമ്മൾ കൊണ്ടുവരുന്നത് കുറെ വില കൂടിയ പീസുകൾ കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ
കുറെ വില കുറഞ്ഞ പീസാകുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ വാങ്ങിക്കാൻ പറ്റും അല്ലേ?
അതെ.
അപ്പൊ അങ്ങനത്തെ പീസുകൾ ഇന്നും വന്നിട്ടുണ്ട്. നല്ല കിഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കീറി പോകും അങ്ങനെയുള്ളൊരു പേടിയോ വേണ്ട, ചായം പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല വിലക്കുറവ് അല്ലേ? ഇതാണ് നമ്മുടെ ഒരു
കുർത്തികളുണ്ട്, 2 പീസ് 3 പീസ് എല്ലാം ഉണ്ട്.
ടു പീസ് ഉണ്ട്.
ഫസ്റ്റ് കുർത്തി കാണിക്കാം അല്ലേ?
യെസ്, അടിപൊളി മോഡലാണ്. സൂപ്പർ ആയിട്ടുള്ള ചെസ്റ്റ് വർക്ക്. അതായത് നമുക്ക് ഇതുവരെയും പോപ്കോണിൽ ചെസ്റ്റിൽ ഇങ്ങനത്തെ ഒരു എന്താ പറയാ പ്രിന്റ് അല്ല, വർക്ക്, എന്താ എംബ്രോയിഡറി വർക്ക് വന്നിട്ടില്ല അല്ലേ?
പ്രിന്റ് വന്നിട്ടില്ല, വർക്ക് വന്നിട്ടില്ല.
അപ്പൊ നമുക്ക് പോപ്കോണിന്റെ മെറ്റീരിയൽ നമ്മൾ ഒരുപാട് പീസ് കാണിക്കുന്നുണ്ടെങ്കിലും ഈ പ്ലെയിൻ പീസിൽ ഇങ്ങനെ ചെസ്റ്റ് വർക്ക് എംബ്രോയിഡറി ഇന്ന് വരെയും വന്നിട്ടില്ല അല്ലേ?
അതെ
അപ്പൊ ആദ്യമായിട്ടാണ് ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പീസ് എവിടെയും യൂസ് ചെയ്യാം, ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പീസാണ് അല്ലേ?
അതെ.
പക്ഷെ റേറ്റ് ആണെങ്കിലോ ഒരു നോർമൽ ആയിട്ടുള്ള ഡെയിലി വെയറിന്റെ റേറ്റേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കളേഴ്സുകൾ വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാ കളേഴ്സും അതെ, XL, XXL, 3XL ഇങ്ങനെ മൂന്ന് സൈസും ഉണ്ട്.
സൈസും ഉണ്ട്, 3XXL.
അത് മാത്രമല്ല വിലക്കുറവ് എന്ന് പറഞ്ഞാൽ അടിപൊളി വിലക്കുറവാണ് കേട്ടോ. ഇതുണ്ട്, അതൊരു കളറ് അല്ലേ?
അതെ, ഡാർക്കും ഉണ്ട്, സോറി ഡാർക്കും ഉണ്ട്, പിന്നെന്താ ലൈറ്റും ഉണ്ട്.
ഇനിയിപ്പോ ഒരുപാട് കളേഴ്സ് കാണാനുണ്ട്. അതെ, ഡാർക്കും ഉണ്ട്, ലൈറ്റ് കളറും, ഐസ്ക്രീം ചാർട്ടും ഉണ്ട്, ഡാർക്ക് ചാർട്ടും ഉണ്ട് അല്ലേ?
അതെ ആ
അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ഉണ്ടല്ലേ? ഇതിപ്പോ ലൈറ്റ് കളർ ആണെങ്കിൽ ഇതൊന്ന് ഡാർക്ക് ആണ് നോക്കിയോ. ഇങ്ങനെ വ്യത്യസ്തമായി മിക്സ് ആൻഡ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ?
അതെ
അടിപൊളിയായിട്ടില്ലേ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട്. ചെസ്റ്റ് വർക്ക് ഓരോന്നിലും വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുണ്ട് അല്ലേ?
അതെ.
അടിപൊളിയായിട്ട് കണ്ടോ, അടിപൊളി പാർട്ടി വെയർ പോലെ യൂസ് ചെയ്യാം അല്ലേ?
നല്ല കളേഴ്സാണ്.
നല്ല പോപ്കോൺ മെറ്റീരിയലുമാണ്, കേടും വരില്ല. അതുകൊണ്ട് തന്നെ കുറെ വർഷങ്ങൾ ഉപയോഗിക്കാം അല്ലേ ജംഷി?
അതെ.
അപ്പൊ അങ്ങനത്തെ നല്ല മെറ്റീരിയലാണ്. അടിപൊളി അടിപൊളി കളർ കണ്ടോ, ചെസ്റ്റ് വർക്കൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്.
എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും.
അതെ, XL, XXL, 3XL ഇങ്ങനെ മൂന്ന് സൈസും ഉണ്ട്. അത് മാത്രമല്ല ഇതിന്റെ റേറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് കേട്ടോ അല്ലേ? 4 പീസ് 1000 രൂപയുള്ളൂ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്. കണ്ടോ കളേഴ്സുകളൊക്കെ കണ്ടില്ലേ, നല്ല കിഡുമാണ് കേട്ടോ. ഇതാ ഓരോ പ്രിന്റ്, ഓരോ ചെസ്റ്റ് വർക്ക്, ഏതൊക്കെ ഒരു എംബ്രോയിഡറി വർക്കാണ് അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നോക്ക്, ഒരു ഗോൾഡൻ എംബ്രോയിഡറി ആണ്, അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാം നമുക്ക് നോക്കി വരാം. അതാണോ വേറെ വേറെ വർക്കാണ് വന്നിട്ടുള്ളത്.
എല്ലാത്തിലും വേറെ വേറെ പ്രിന്റുകളാ.
അപ്പൊ നമ്മൾ ഓരോന്നോരോന്ന് നോക്കി വരാം അല്ലേ? അപ്പൊ നമ്മൾ ആദ്യത്തെ കളക്ഷനിലെത്തി. നല്ല അടിപൊളിയാണ്. ഇതിൽ മൂന്ന് സൈസ് ഉണ്ട്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. XL, XXL, 3XL അല്ലേ ജംഷി?
അതെ,
ഉണ്ടോ? അത്യാവശ്യം നല്ല
നല്ല സൈസ് ഉണ്ട്. 4XL വരെ യൂസ് ചെയ്യാൻ പറ്റിയ സൈസ് വരുന്നുണ്ട്.
യെസ് അടിപൊളിയാണ്. കൈ 3/4 കൈയൊക്കെ നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്.
അതെ
മെറ്റീരിയലും കുഴപ്പമില്ല കേട്ടോ. ഒരു നോർമലായിട്ട് അടിപൊളിയായി ഉപയോഗിക്കാൻ പറ്റിയ പോപ്കോൺ അല്ലേ?
അതെ.
പോപ്കോണിൽ ഇന്ന് വരെ ആയിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടില്ല അല്ലേ? ഒരു ജസ്റ്റ് എംബ്രോയിഡറി വർക്ക് വന്നിട്ടില്ല.
ആ ഇത് നല്ല സോഫ്റ്റ് ആയ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
യെസ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ മെറ്റീരിയൽ. അടിപൊളി കളക്ഷൻ ആണ് അല്ലേ?
അതെ
സൂപ്പർ ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് റേറ്റിൽ നമുക്ക് നാലെണ്ണം 1000 രൂപ കൊടുക്കാം അല്ലേ? പക്ഷേ 4 കുർത്തീസ് 1000 രൂപയുള്ളൂ.
അതെ
ഇപ്പൊ രണ്ടെണ്ണം ആണെങ്കിൽ രണ്ടെണ്ണം തരാം, 550 രൂപയുള്ളൂ അല്ലേ?
അതെ.
ഒരു പീസ് എടുത്താൽ 290 ഉള്ളൂ. എന്തായാലും പുറത്ത് തന്നെയാണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം അല്ലേ?
അതെ.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
ഒരുപാട് കളേഴ്സുകളുണ്ട്, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത അല്ലേ?
ഉം.
നാലെണ്ണം എടുത്താൽ കുറച്ച് മാറ്റി മറിച്ചൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം അല്ലേ? കണ്ട കളേഴ്സ് എങ്ങനെയുണ്ട്?
അതെ, സൂപ്പർ.
നല്ല വർക്കാണ് കേട്ടോ. ഇത് ഒരു പോപ്കോണിൽ വരുന്നത് കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണല്ലേ? അടിപൊളിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ.
നല്ല ലെങ്ത്തും വരുന്നുണ്ട്, കൈയിന്റെ ഇറക്കവും വരുന്നുണ്ട്.
അതെ, XL, XXL, 3XL മൂന്ന് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ.
4Xലേക്ക് എൻ്റർ ആവുന്നവർക്കും പറ്റില്ല. 4XL size വരുന്നുണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ 4XL ആരും ചോദിക്കുക.
24ഓളം ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഇത്
അതെ, കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള കളറല്ലേ?
ഓനിയൻ റോസ്.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയായിട്ടുള്ള ചെസ്റ്റ് വർക്ക് ഉണ്ടല്ലേ? ഇതിലൊരു ഷേപ്പിലാണ് വന്നിട്ടുള്ളത് അല്ലേ ജംഷി?
അതെ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുള്ള കളക്ഷൻ.
ഇന്നൊരു ചേച്ചി വിളിച്ചിട്ട് അവരുടെ അമ്മ നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്, എപ്പോഴാ വീഡിയോ വരിക അവർ കാത്തിരിക്കും. ആ, നിങ്ങളെ വീഡിയോ കണ്ട് കണ്ടിട്ട് നമ്മളെ കുടുംബത്തിലെ അംഗം പോലെയാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
വിളിച്ചു പറഞ്ഞല്ലേ? എന്തായാലും ഒരുപാട് thanks ഉണ്ട്, നമ്മളത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് അമ്മയ്ക്ക് ഒരുപാട് thanks.
അമ്മ വീഡിയോ കാണുന്നുണ്ടാവും.
എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ
അപ്പൊ കണ്ടോ, അതേപോലെ രാവിലെ ഇന്ന് കാലത്ത് ഓസ്ട്രേലിയൻ കുർത്തീസ് വെറും 1000 രൂപയുള്ളൂ അല്ലേ ജംഷി?
അതെ
അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്യാം കേട്ടോ. സൂപ്പറായിട്ട് ഒരു ബഡ്ജറ്റിൽ. ഇത് ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് കളറിലേക്ക് പോവാം. ഒരുപാട് കളർ ഉണ്ട്, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ?
അതെ.
കണ്ടില്ലേ, ചെസ്റ്റ് വർക്ക് സൂപ്പർ ആയിട്ടില്ലേ?
നല്ല കളേഴ്സ് ഉണ്ട്, അടിപൊളി.
നല്ല വർക്കാണ്. ഇതുണ്ടോ ചെസ്റ്റിന്റെ വർക്ക്?
നല്ല വീതിയൊക്കെ വരുന്നുണ്ട്. 3XL ആണെന്നുണ്ടെങ്കിലും നല്ല വീതിയെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ, ഇത് എംബ്രോയിഡറി ഇതിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ.
സൂപ്പറായിട്ട് പൂവൊന്നുമില്ല, കുറെ തല്ലി തിരുമ്പി ഉപയോഗിക്കുക അല്ലേ? അതാണ് അതിന്റെ ഒരു പ്രത്യേകത അല്ലേ ജംഷി?
അതെ.
ഇതിൽ സ്റ്റോണൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഈ ഒരു എംബ്രോയിഡറി സ്റ്റൈൽ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത് അല്ലേ?
കളറൊന്നും പോവില്ല. അതെ,
നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരു പീസ് എടുത്താൽ 290, അതെ, രണ്ട് പീസ് എടുത്താൽ 550 രൂപ, നാല് പീസ് എടുത്താൽ 1000 രൂപയാണ്.
എല്ലാ കളറും ഉണ്ട് അല്ലേ?
2000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാലോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുർത്തി ഫ്രീ തരാം അല്ലേ ജംഷി?
അതെ,
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. റെഡൊക്കെ ഉണ്ടല്ലേ, നല്ല വർക്ക് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരുപാട് നല്ല ചന്തമുള്ള വർക്കാണ് അല്ലേ?
നല്ല റെഡ് അല്ല, ഒരു മെറൂണ്.
റെഡിഷ് മെറൂൺ ആണ് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ചെസ്റ്റ് വർക്ക് മെയിനായിട്ട് പറയാനുണ്ട്.
പഴുത്തൊരു മുളകിൻ്റെയൊക്കെ ഒരു കളറ്.
യെസ്, കഴുത്തൊരു മുളകിന്റെ കളറാണ്.
കഴുത്ത പഴുത്തത്.
അതെ, പഴുത്തൊരു മുളകിന്റെ കളറാണ് അല്ലേ? ഞാൻ കഴുത്തൊരു മുളകിന്റെ കളറാണെന്ന് കേട്ട്. ശരി, ഓക്കെ, ചെറിയൊരു ഇയർ പ്രോബ്ലം ഉണ്ട് എനിക്ക് അല്ലേ? അപ്പൊ ഓക്കെ അല്ലേ, അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയണത് 290 രൂപ ഒരു പീസ് എടുത്താൽ, രണ്ട് പീസ് എടുത്താൽ എന്താ പറയാ 550 രൂപ, നാല് പീസ് എടുത്താൽ 1000 രൂപ.
550.
എന്തായാലും നിങ്ങൾക്ക് പറ്റിയ റേറ്റ് തന്നെയാണ്. നമ്മളുടെ പീസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് ആണല്ലേ? നോക്ക്, എന്താ കളർ, എന്താ വർക്ക് അറിയോ?
അതെ
നല്ല സൂപ്പർ വർക്കാണ്.
അതെ.
അടിപൊളിയായി ഉപയോഗിക്കാം. 3/4 കൈയൊക്കെ അത്യാവശ്യം ലെങ്ത്.
കളറ് പോവില്ല, ചുരുങ്ങില്ല,
അതെ, ചുരുങ്ങില്ല, ചായം പോയില്ല.
ലൈനിങ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നിഴലടിക്കില്ല.
അതെ, അത് മാത്രമല്ല കുറേ കാലം ഉപയോഗിക്കാം.
നല്ല കട്ടിയുള്ള പീസാണ്, എന്നാൽ കനം കുറവാണ്.
അതെ, കുറേ കാലം ഉപയോഗിക്കാം. അതുപോലെ വാഷ് ചെയ്താൽ വേഗം ഉണങ്ങും.
അതെ
ഇത്രയും കാര്യങ്ങൾ ഏതൊരു യൂട്യൂബ് ചാനലിലും നിങ്ങൾക്ക് പറഞ്ഞു തരും അല്ലേ?
അതെ.
അയണിങ് ഫ്രീ ആണ്, അയണിങ് ചെയ്യേണ്ട കാര്യമില്ല, അതുപോലെ തന്നെ യൂസ് ചെയ്യാം.
നോക്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അല്ലേ? കളർ ചിക്കു കളറാണ് അല്ലേ ജംഷി? നല്ല കളർ കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറ്, നല്ല ഭംഗിയുണ്ട്. ചെസ്റ്റ് വർക്കാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്.
ഇതിൽ തന്നെ എക്സൽ, ഡബിൾ എക്സൽ ഉണ്ട്. ഇതിപ്പോ 3XL കാണിക്കണത്.
അതെ, യെസ്, വലിയ സൈസാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എക്സലോ 2XLോ വേണമെങ്കിലും ഉണ്ട് നമ്മുടെ അടുത്ത്.
സെയിം മെറ്റീരിയൽ, സെയിം സാധനം, സെയിം പ്രിന്റ്, സെയിം കളറ്.
സെയിം ആയിട്ടുള്ളതുണ്ട്. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് തരാം. അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ജംഷിനെ വിളിച്ച് തന്നെ ചോദിക്കാം. നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യസമേതം നമ്മളടുത്ത് ഡ്രസ്സുകൾ വാങ്ങിക്കാൻ പറ്റും അല്ലേ?
അതെ, അടിപൊളി.
ഓക്കെ അല്ലേ? കാരണം നിങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കുന്നവർ ഈ ചാനൽ യൂട്യൂബിലൊക്കെ എത്ര പേരുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മളെടുക്കൂലേ?
അതെ.
നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെടുക്കും. നിങ്ങളുടെ കോള് നമുക്ക് മുഖ്യം അല്ലേ ജംഷി? കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള കളറല്ലേ?
Onion rose.
Super ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയായിട്ടുള്ള ചെസ്റ്റ് വർക്ക് ഉണ്ടല്ലേ? ഇതിലൊരു ഷേപ്പിലാണ് വന്നിട്ടുള്ളത് അല്ലേ ജംഷി?
അതെ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി അടിപൊളി കളറാണ് കേട്ടോ. അതൊരു സമാമിന്റെ കളറാണ് അല്ലേ? സമാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കളർ കാണില്ലേ ജംഷി? അല്ലേ? സൂപ്പർ ആയിട്ടുണ്ട്.
ജ്യൂസ് അടിച്ച അടിപൊളി.
ചെസ്റ്റ് വർക്ക് ഉണ്ടല്ലേ? എന്ത് ഇത് ചിലപ്പോ പറയണെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള നമ്മള് കോസ്റ്റ് ഒരു കൂടുതലുള്ള അല്ല, 3XL തന്നെയാണ് കോസ്റ്റ് കൂടിയ
എന്താ 3XL മറിച്ച് വെച്ചോ? അല്ല, 3XL tag തിരിച്ചു വെച്ചു.
തിരിച്ചു വെച്ചല്ലേ? അപ്പൊ എന്തായാലും സംഗതി ഉഷാറാണ് അല്ലേ?
അതെ.
അപ്പൊ ഒരു പീസിന്റെ റേറ്റ് 290 രൂപയുള്ളൂ. രണ്ട് പീസ് എടുത്താൽ 550, നാല് പീസ് എടുത്താൽ 1000 രൂപ.
ഇതിൽ 10 കളറാണ് വരുന്നത്.
2000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുർത്തി ഫ്രീയും ഉണ്ട് അല്ലേ?
അതെ, എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വരിക.
അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറാണ്. ചെസ്റ്റ് വർക്ക് ഉണ്ടല്ലേ?
ഫോട്ടോസൊക്കെ എല്ലാത്തിൻ്റെ എടുക്കാനുള്ള ടൈം കിട്ടണില്ല, അതുകൊണ്ടാണ്.
യെസ്, ഇതിലിപ്പോ നമ്മൾ കാണിച്ചതിൽ ഒരുപാട് കളേഴ്സുകൾ ഉണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അല്ലേ?
അതെ.
അപ്പൊ ഇതിൽ 10 കളർ നമ്മളിപ്പോ കാണിച്ചു കഴിഞ്ഞു. ഇത് 10ാമത്തെ കളറാണ്. നല്ല 3/4 കൈയുണ്ട്.
ഇനിയും അടിപൊളി
മെറ്റീരിയൽസ് ഇനി കാണിക്കാനുണ്ട് അല്ലേ ചേച്ചി?
അടിപൊളി ടോപ്പുകൾ കാണിക്കാനുണ്ട്.
അപ്പൊ ഇതിന്റെ റേറ്റ് എന്താ പറയാ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് 290 അല്ലേ?
നാലെണ്ണം 1000, രണ്ടെണ്ണം 550. അതെ.
ഇനിയിപ്പോ 2 പീസ് കാണിക്കാം അല്ലേ? ഒരു 2 പീസ് കാണിച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് സിംഗിൾ കുർത്തിയിൽ വരാം അല്ലേ?
അതെ,
വീണ്ടും കാണിക്കാനുണ്ട് കേട്ടോ ഒരുപാട് പീസുകൾ. അപ്പൊ ഇത് വന്നിട്ട് നിങ്ങൾക്ക് 2 പീസാണ്, വളരെ വില കുറവാണ് കണ്ടോ.
പോപ്കോൺ തന്നെയാണ്.
പോപ്കോണിന്റെ 2 പീസാണ്. അപ്പോൾ പാൻറ്റും ടോപ്പും രണ്ടും കൂടി ഉള്ളതാണ്. നല്ല നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടില്ലേ? നല്ല നല്ല കളർ ചാർട്ടുകളാണ്. അത് മാത്രമല്ല ഇതിന്റെ റേറ്റ് വളരെ കുറവാണ് കേട്ടോ. ഒരു പീസ് എടുത്താലും നിങ്ങൾക്ക് 350 രൂപയുള്ളൂ അല്ലേ?
അതെ
ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ 350 ഉള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് കൂടുതലൊന്നുമില്ല. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ പറയുന്നത്. എക്സ്ട്രാ അതർ ചാർജസുകളൊന്നും തന്നെ അല്ല.
അതെ.
ഇത് 350 രൂപയ്ക്കാണ്. നല്ല സൈസുണ്ട് അത്യാവശ്യം.
ഡബിൾ എക്സലാണോ?
3XL വരെ യൂസ് ചെയ്യാൻ തോന്നുന്നില്ലേ?
ആ, double XL.
XXL 3XL ആർക്കുണ്ടെങ്കിൽ ചോദിക്കുക.
3X ആ പറ്റും, എന്റാവുന്നവർക്ക് പറ്റും.
അപ്പോൾ നമ്മൾ സൈസ് കാര്യങ്ങളൊക്കെ അളന്ന് പറഞ്ഞുതരാം. അതുപോലെ 3/4 കൈയൊക്കെ അത്യാവശ്യം നല്ല ഡബിൾ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
നല്ല ഭംഗിയുണ്ട്. അത് മാത്രമല്ല പാൻറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ പാൻറ് നല്ല സൈസ് ഉണ്ട് കേട്ടോ അല്ലേ?
പാൻറ്. അതെ, നല്ല രസമുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ട് നല്ല സൈസ് ഉണ്ട്, നല്ല മോഡലായിട്ടില്ലേ?
നല്ല 2 പീസ്.
ഇതിന്റെ റേറ്റ് വളരെ കുറവാണ്, 350 രൂപയുള്ളൂ അല്ലേ?
അതെ.
ഇത് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എങ്ങനെ നല്ലതാണോ അല്ലേ? കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല മെറ്റീരിയൽ കേട്ടോ, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
വെറും 350 രൂപ മാത്രമേ ഉള്ളൂ അല്ലേ? ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ്. അതെ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഒരു ടോപ്പിന് നമ്മൾ 350 കൊടുക്കണം.
അതെ, ഒരു ടോപ്പ് നമ്മൾ ഷോപ്പിലൊക്കെ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാലോ, ഏറ്റവും കുറഞ്ഞ ഒരു 400 റുപ്യ ഇല്ലാണ്ട് ഒരു ടോപ്പ് എടുക്കാൻ പറ്റില്ല.
300 90.
പിന്നെ കുറഞ്ഞൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് ക്വാളിറ്റി കുറവുണ്ടാവും. ഈ പീസ് നിങ്ങൾ കണ്ടോ, ഒരു ടു പീസൊക്കെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ 100% പുറത്തല്ലേ?
അതെ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗി മാത്രമല്ല, മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട്. റേറ്റ് 200 അല്ല, 350 രൂപയാണ് ഒരു സെറ്റ് എടുക്കുമ്പോൾ.
300. ആ, ത്രീ എക്സലാണ് സൈസ് വരുന്നുണ്ട് അല്ലേ?
അതെ, സ്ലിറ്റ് ആണ് കേട്ടോ, സ്ലിറ്റ് ആണ്.
നല്ല വീതി വരുന്നുണ്ട്.
അതെ, നല്ല അടിപൊളിയായിട്ട് ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
ഉം.
നല്ല കളർ ചാർട്ടാണ്. ചായം പോല നരക്കില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. കളർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ് അല്ലേ? ഇതിൽ വന്നതൊക്കെ നല്ല കളറാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള കളറാണ്. ഒരുപാട് എന്താ പറയാ, നല്ല പ്രിന്റാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ റേറ്റ്
ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റും. എന്താണ് ഇടയിൽ പറഞ്ഞത്?
ഞാൻ എത്ര റേറ്റ് പറയാം, എന്താ ഒരു മിസ്സിങ് വന്നു.
350.
ഇത് എത്ര റേറ്റ്?
350.
ഒരു സെറ്റിന് 350 രൂപയാണ്. മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് വാങ്ങിക്കാം അല്ലേ ജംഷി?
അതെ.
മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ 1000 രൂപയ്ക്ക് വാങ്ങിക്കാം. 2000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ, ആറ് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, രണ്ട് കുർത്തി ഫ്രീയും തരാം അല്ലേ ജംഷി? ഓക്കെ അല്ലേ? രണ്ടെണ്ണം കൊടുക്കാം അല്ലേ?
ഉം.
അപ്പൊ ഇത്രയും ഒരു ഓഫർ നിങ്ങൾക്ക് എവിടെ കിട്ടുക? ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു ഓഫർ നിങ്ങൾക്ക് എവിടെ കിട്ടില്ല. 2000 രൂപയ്ക്കൊക്കെ നിങ്ങൾ ഈ ഒരു സെറ്റ് ആറെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് കുർത്തി വേറെ ഫ്രീ അല്ലേ ജംഷി?
അതെ.
അപ്പൊ നമ്മൾ കുറെ ലാഭം ഉണ്ടാക്കണം പറഞ്ഞിട്ടൊന്നല്ലേ ഈ പരിപാടിക്ക് വന്നത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇത് എത്തണം വില കുറവില്ലല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അതുപോലെ സെയിൽസിനായിട്ട് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർ ഒരുപാട് പേരുണ്ട് അല്ലേ?
ഉം.
അപ്പൊ അവർക്കൊക്കെ വീണ്ടും സെയിൽ നല്ല നന്നായിട്ടുണ്ടല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ ടു പീസ്. നല്ല പോപ്കോൺ, നല്ല സോഫ്റ്റായ മെറ്റീരിയൽ ആണ് കേട്ടോ.
നല്ല മെറ്റീരിയൽ കേട്ടോ, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
നല്ല നല്ല സൈസ് ഉണ്ട് പ്രധാനമായിട്ട്. അത് മാത്രമല്ല നല്ല സെറ്റായിട്ട് ഇട്ട് നടക്കാം അല്ലേ?
ഉം.
അടിപൊളിയായിട്ട് നോക്കി, പാന്റും ടോപ്പും രണ്ടും ഒരേപോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഷോൾ വേണമെങ്കിൽ ബ്ലാക്ക്,
യെസ്, അപ്പൊ ഇതിന്റെ റേറ്റ് വളരെ കുറവാണ്.
ഏത് വേണമെങ്കിലും ഷോൾ ഉപയോഗിക്കാം, കളർ.
മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ 1000 രൂപ. 2000 രൂപയ്ക്ക് ഈ ആറ് സെറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ രണ്ട് കുർത്തി ഫ്രീ വേണമെങ്കിൽ തരാം അല്ലേ?
അതെ.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ നെക്സ്റ്റ് പറയാനുള്ള എന്താ വെച്ചാൽ ഒരു കുർത്തി ഒരു സെറ്റ് എടുത്തു കഴിഞ്ഞാൽ 350 അല്ലേ? അത്രയൊക്കെ തന്നെ. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ?
ഉം.
ഇനിയിപ്പോ നെക്സ്റ്റ് കളറും ഐസ്ക്രീം ചാർട്ടാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്.
ഇതിൽ എക്സലും ഡബിൾ എക്സലും ആണ് ഉള്ളത് സൈസ്.
ഇത് നാലെണ്ണം ആയിരത്തിന്റെ അല്ലേ ജംഷി?
അതെ.
നാലെണ്ണം 1000 രൂപയ്ക്ക് തരാം കേട്ടോ. നാല് കുർത്തീസ് 1000 രൂപയ്ക്ക്. നല്ല അടിപൊളി പോപ്കോൺ ചെസ്റ്റ് വർക്ക് കേട്ടോ. ഇതൊരു അക്കോവ പോപ്കോൺ ആണ്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. സൂപ്പറായിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കളറും കാര്യങ്ങളും. ഒരു അക്കോവ മെറ്റീരിയൽ ആണ് അല്ലേ ജംഷി?
അതെ.
അക്കോവ പോപ്കോൺ ആണ് വന്നിട്ടുള്ളത്. നല്ല ചെസ്റ്റ് വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. പക്ഷെ സൈസ് അതെ, എക്സൽ എല്ലാണ് കേട്ടോ.
എക്സലും എല്ലാം ആണ്. ഡബിൾ എക്സൽ ടാഗ് ഉണ്ടെങ്കിലും എക്സൽ എല്ലാവർക്കും പറ്റുള്ളൂ.
എക്സൽ എല്ലാണ്. ഡബിൾ എക്സൽ ടാഗ് ഉണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ ഈ ഒരു പീസ് നോക്കിയിട്ട് ഓരോരുത്തർക്ക് സെൻഡ് ചെയ്യണോണ്ട് അതിന്റെ സൈസ് മനസ്സിലാക്കിയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുള്ളൂ അല്ലേ?
അതെ. ഉം.
ഇപ്പൊ ഇതിലിപ്പോ ഡബിൾ എക്സൽ ഉണ്ട്. നമ്മൾ ഈ സൈസ് ഒന്നും നോക്കാതെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വന്നാൽ നിങ്ങൾക്ക് കൊള്ളാതാവും അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ അതിന്റെ സൈസ് ഇപ്പൊ ഡബിൾ എക്സൽ ഉണ്ടെങ്കിലും ഇപ്പൊ പറയണത് എക്സൽ കാർക്കും എൽ കാർക്കും ഇത് മാച്ച് ആവുള്ളൂ അല്ലേ ജംഷി?
അതെ.
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അതെ, അക്കോവ പോപ്കോൺ ആണ്.
നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
ചെസ്റ്റ് വർക്ക് വരുന്നുണ്ട്. നല്ല ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാം. പക്ഷെ ഇതിന്റെ റേറ്റ് വളരെ കുറവാണ്. അതാ ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത് അല്ലേ?
അതെ.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസ് എടുത്താൽ 290 രൂപയാണ് അല്ലേ? നാല് പീസ് എടുത്താൽ 1000 രൂപ തന്നെയാണ് കേട്ടോ. നാല് കുർത്തീസ് 1000 രൂപ അല്ലേ?
1000.
രണ്ടെണ്ണം എടുത്താൽ 550 രൂപ തന്നെയാണ്. കണ്ടോ, ഇത് ഡബിൾ XL size ഉണ്ടെങ്കിലും, ഡബിൾ XL size ഉണ്ട്. പക്ഷെ നമുക്ക് ഇത് കാണുമ്പോൾ വരുന്നത് കൈ കാര്യങ്ങളൊക്കെ തന്നെ എക്സലും എല്ലുകാർക്കേ പറ്റുള്ളൂ അല്ലേ?
അതെ.
നല്ല മെറ്റീരിയൽ ആണ്.
നല്ല മെറ്റീരിയലാണ്.
പക്ഷെ അക്കോവ പോപ്കോൺ ആണ്. കണ്ടോ, നെക്സ്റ്റ് വൈറ്റ് ആണ് കേട്ടോ.
അടിപൊളി കളറ്.
സൂപ്പർ ആയിട്ടില്ലേ?
സൂപ്പർ.
ഇതിന്റെ റേറ്റ് ഒരു പീസ് എടുത്താൽ എല്ലുകാർക്ക് എക്സലുകാർക്ക് പറ്റുള്ളൂ. പ്രധാനമായിട്ട് പറയുന്നുണ്ട്. അക്കോവ പോപ്കോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് ഒരു പീസിന് 290, രണ്ട് പീസ് എടുത്താൽ 550, നാല് പീസ് എടുത്താൽ 1000 അല്ലേ? നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ത്രീ പീസാണ്. ഇത് നമ്മൾ 690 രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇപ്പൊ നമ്മൾ വില കുറച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
590 രൂപ ആക്കിയിട്ടുണ്ട് കേട്ടോ. വേണ്ടവരൊക്കെ എടുക്കുക. അത്രയും നല്ല പീസാണ്. വെറും 590 രൂപയ്ക്ക് അല്ലേ? അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ഒരു നാടൻ മെറ്റീരിയൽ നിങ്ങൾക്ക് കുറെ കാലം ഉപയോഗിക്കാം, ചൂടുണ്ടാവില്ല. റയോണിൽ തന്നെ GSM കൂടിയ മെറ്റീരിയലാണ്. ഒരു മസ്ലിൻ ടൈപ്പ് മെറ്റീരിയൽ ആണ് അല്ലേ ശരിക്കും പറഞ്ഞാൽ?
അതെ. ത്രീയും ഡബിളും ആണുള്ളത്.
യെസ്, ത്രീയും ഡബിളും ആണുള്ളത്. അപ്പോൾ വേണ്ടവർ ചോദിക്കുക. അതുപോലെ വലിയ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്, കളേഴ്സുകളുണ്ട്. അപ്പൊ ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരും. അത് മാത്രമല്ല സൈസ് വേണ്ടവർക്ക് ഒരു ത്രീ, അതെ, വലിയ സൈസ് വേണ്ടവർക്ക് ചോദിക്കുക.
ത്രീയും ഡബിളും ആണുള്ളത് ഇതിന്റെ.
ചോദിച്ചു കഴിഞ്ഞാൽ സൈസൊക്കെ ഉള്ള പീസാണ്. 590 രൂപയ്ക്ക് 100% പുറത്താണ്. ഒരു ത്രീ പീസാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് കണ്ടോ. പാൻ്റൊക്കെ നല്ല സൈസ് വരുന്ന പാൻ്റാണ് അല്ലേ?
അതെ.
XXL ആർക്ക് 3XL ആർക്കും പറ്റില്ല ജംഷി. ഇനി XL ആർക്കൊക്കെ ഷേപ്പ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിക്കാം അല്ലേ? ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ, അതെ, ഈ ത്രീ പീസിന്റെ സെറ്റിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
മൂന്നെണ്ണം 500.
ചോദിച്ചു കഴിഞ്ഞാൽ ജംഷി ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരും. അതുപോലെ തന്നെ മൂന്നെണ്ണം 500 രൂപന്റെ പോപ്കോണും അതുപോലെ തന്നെ പോപ്കോണും അല്ലേ? പോപ്കോണും ഇതൊക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കുക. അതൊക്കെ പോപ്കോൺ മെറ്റീരിയലാണ്. അതുപോലെ നിങ്ങൾക്ക് മൂന്നെണ്ണം 500 രൂപയ്ക്ക്, ആറെണ്ണം 1000-നും അല്ലേ?
അതെ.
2000 രൂപയ്ക്ക് 15 പീസും ഒക്കെ തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ മാത്രമാണല്ലേ അത്?
അതെ.
പീസുകൾ ഇഷ്ടം പോലെ ഉണ്ടെന്നുള്ളതൊക്കെ പറയാണ്. ഇതൊക്കെ കണ്ടോ, പോപ്കോൺ ആണ് അല്ലേ ജംഷി?
4XL, 5XL എല്ലാം ഉണ്ട്.
അടിപൊളി അടിപൊളി. 4XL 5XL എല്ലാം തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണേ എടുക്കാം.
എന്ന് നമ്മൾ വീടിടണാണ്.
അതെ, അതുകൊണ്ട് ജസ്റ്റ്, അതെ, ഇത് മൂന്നെണ്ണം 500 രൂപയ്ക്കുണ്ട് അല്ലേ?
അതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിനെ കുറിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ല. ആ.
ആറെണ്ണം 1000 രൂപയ്ക്കുണ്ട്. സൈസ് കാര്യങ്ങളൊക്കെ ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ജംഷി ഒക്കെ പറഞ്ഞു തരും, ഡൗട്ട് കാര്യങ്ങളൊക്കെ. അതുപോലെ നിങ്ങൾക്ക് എന്താ പറയുക, എന്താ വേണ്ടത് നിങ്ങൾക്ക് അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് എടുക്കുന്നല്ലേ ജംഷി?
അതെ.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ കോൾ ചെയ്തിട്ട് തന്നെ ചോദിക്കുക. വാട്സപ്പിൽ വരാൻ പറ്റാത്തവരാണെങ്കിൽ കോൾ ചെയ്തിട്ട് തന്നെ ചോദിക്കുക. ഈ പീസുകളൊക്കെ തന്നെ നമ്മുടെ അടുത്ത് ഉണ്ട്, എല്ലാവർക്കും അറിയാം അല്ലേ?
അതെ.
ജസ്റ്റ് കാണിക്കണമെന്നേ ഉള്ളൂ. അതുപോലെ പാൻറ്റുകളുണ്ട്, പലാസ പാൻറ് ജഗിനൊക്കെ ഉണ്ട്. അതും ചോദിക്കുക, വില കുറവാണ്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.